ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ സ്വർണവില അറിയിക്കുന്ന gold rate today ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം ഇരുപത്തിനാലാം തീയതി, മിഥുന മാസം പത്താം തീയതി, ചൊവ്വാഴ്ച. സമയം രാവിലെ പത്ത് മണി. ഇറാൻ ഇസ്രായേൽ വെടിനിർത്തലിന്റെ വാർത്തകൾ പുറത്തു വന്നതോടെ കുതിച്ചുയർന്ന സ്വർണവില ഇപ്പോൾ വീണ്ടും താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ കേരളത്തിൽ ഒരു ഗ്രാം സ്വർണം എഴുപത്തിയഞ്ച് രൂപയും ഒരു പവന് അറുന്നൂറ് രൂപയുമാണ് സ്വർണവിലയിൽ കുറവ് രേഖപ്പെടുത്തിയത്. ഇന്നത്തെ സ്വർണവില നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക. ഇന്നത്തെ നയൻ വൺ സിക്സ് സ്വർണവില ഒരു ഗ്രാം ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ, ഒരു പവൻ എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണവില ഒരു ഗ്രാം ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് രൂപ, ഒരു പവൻ എഴുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ. പതിനെട്ട് ക്യാരറ്റ് സ്വർണവില ഒരു ഗ്രാം ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ, ഒരു പവൻ അൻപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് രൂപ. സംസ്ഥാനത്ത് വെള്ളിവില മാറ്റമില്ലാതെ തുടരുന്നു. ഇന്നത്തെ വില ഒരു ഗ്രാം നൂറ്റി പത്തൊമ്പത് രൂപ, ഒരു കിലോ ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപ. അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഇന്നലെ വൈകിട്ടോടെ കുതിച്ചുയർന്ന സ്വർണവില ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ അയവ് വന്നതോടെ താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഒരു ഔൺസ് സ്വർണത്തിന് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് യു എസ് ഡോളറാണ് അന്താരാഷ്ട്ര സ്വർണവില. എല്ലാ ദിവസവും മാറിവരുന്ന സ്വർണവില അറിയാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്യാനും നല്ല നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക.